നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. നവകേരളത്തിന്റെ നഷ്ടങ്ങൾക്കെതിരെ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ കൂട്ട ഉപവാസം സംഘടിപ്പിച്ചു. DA കുടിശ്ശിക, ശമ്പള പരിഷ്കരണം, ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ലീവ് സറണ്ടർ, പങ്കാളിത്ത പെൻഷൻ, മെഡിസെപ്പ്, ആശ്രിത നിയമനം തുടങ്ങിയ നവകേരള നഷ്ടങ്ങൾക്കെതിരെ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തിയ കൂട്ട ഉപവാസം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. സെറ്റോ chairman Chavara Jayakumar, secretariat action council convener MS Irshad തുടങ്ങിയവർ സംസാരിച്ചു.
ജീവനക്കാരുടെ ശക്തമായ പ്രതിഷേധമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞ പോലെ നവകേരളത്തിന്റെ നഷ്ടമുദ്രകളാണ് കഴിഞ്ഞ 9 വർഷമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും സർക്കാർ ജീവനക്കാർക്ക് ഒരു ആനുകൂല്യവും കൊടുക്കുകയില്ല എന്ന് പ്രതിജ്ഞ എടുത്ത ഒരു ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന് ഇന്ന് ശിങ്കിടി പാടുന്ന സംഘടനകളാണ് ഈ സെക്രട്ടേറിയറ്റിനകത്തുള്ളത്. ശമ്പള പരിഷ്കരണത്തിന്റെ ആ കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ അപാകതകൾ പോലും പരിഹരിച്ചിട്ടില്ല. ശമ്പള പരിഷ്കരണത്തിന് വേണ്ടിയുള്ള കമ്മീഷനെ വെക്കാനുള്ള സമയം ഒരു വർഷം മുമ്പ് കഴിഞ്ഞിട്ട് ശമ്പള കമ്മീഷനെ വെക്കുന്നില്ല. DA കുടിശ്ശികയെ പറ്റി പറയുമ്പോൾ DA കുടിശ്ശിക നൽകുമെന്ന് പറയുന്നല്ലാതെ നൽകാൻ തയ്യാറാകുന്നില്ല. കൊടുത്ത രണ്ട് ഗഡു തന്നെ PFൽ ഇതുവരെ ലയിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നിട്ടില്ല, വഴി കിടക്കാണ്. എന്നിട്ട് സെക്രട്ടേറിയറ്റിലെ ഇടതുമുന്നണി ജീവനക്കാർ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഡോക്യുമെന്ററി ഇറക്കിയാണ് 40 ലക്ഷം രൂപ മുടക്കി. എന്നാ പിന്നെ മുഖ്യമന്ത്രിയെ കൂടെ അഭിനയിപ്പിക്കായിരുന്നല്ലോ അതിനകത്ത്. ആ സിനിമയിൽ മുഖ്യമന്ത്രി അഭിനയിക്കുന്നതായിരുന്നു നല്ലത്. ഇപ്പൊ തന്നെ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ മുമ്പിൽ അഭിനയം മാത്രമേ ഉള്ളൂ. ഒരു വർഷം കഴിയുമ്പോൾ ജനങ്ങൾ ഇദ്ദേഹത്തെ ഇറക്കി വിടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതുപോലെ ജനങ്ങളോട് വഞ്ചന കാട്ടിയ ഒരു ഗവൺമെന്റ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ ഇതുപോലെ അപമാനിച്ചിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടാവില്ല. ലീവ് സറണ്ടർ എത്ര കാലം കിട്ടിയിട്ട്? 6 വർഷമായി ലീവ് സറണ്ടർ കിട്ടിയിട്ട് NGO യൂണിയൻകാരനൊക്കെ കാശിക്ക് പോയിരിക്കുക. ഇത് നമ്മുടെ ഗവൺമെന്റ് വരുമ്പോഴേ തിരിച്ചു വരുള്ളൂ അവർ സമരം ചെയ്യാൻ.
കാശിക്ക് പോയിരിക്കുകയാണ് കുറെ കാലമായിട്ട് NGO യൂണിയനും ജോയിന്റ് കൗൺസിലും ഒക്കെ. ആശ്രിത നിയമനം പോലും വേണ്ടെന്ന് വെച്ചത് അതിനുവേണ്ടി ധാരാളം നോംസ് ഉണ്ടാക്കി, ആർക്കും കിട്ടത്തില്ല. ആ നോംസ് പ്രകാരം, ആശ്രിത നിയമനത്തിന്റെ നോംസ് അനുസരിച്ച് ഇനി കേരളത്തിൽ ഒരാൾക്ക് പോലും സർവീസിൽ നിന്ന് മരിച്ചാൽ അവരുടെ മക്കൾക്കോ അടുത്ത റിലേറ്റീവ്സിനോ ഇനിയും നിയമനം കിട്ടാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ആരും മരിക്കരുത്, പ്രത്യേകം ശ്രദ്ധിച്ചോണം. യാത്ര ചെയ്യുമ്പോഴൊക്കെ വളരെ സൂക്ഷിച്ചോണം. ആശ്രിത നിയമനം പോലും കിട്ടില്ല. ആ കുട്ടിക്ക് 13 വയസ്സ് വരെ കാത്തിരിക്കണം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാം. സ്കൂട്ടറൊക്കെ ഓടിക്കുമ്പോൾ എല്ലാവരും വളരെ കാത്ത് സൂക്ഷ്മതയോടെ പോകണം. ഒന്നാം മെഡിസെപ്പ് പോലുമില്ല. ഇതുപോലെ സർക്കാർ ജീവനക്കാരെ വഞ്ചിച്ച ഒരു ജനവിരുദ്ധ ഗവൺമെന്റ് കേരളത്തിൽ. എന്നിട്ടും നാണമില്ലാതെ 40 ലക്ഷം രൂപ മുടക്കി മുഖ്യമന്ത്രിയെ വാഴ്ത്താരിക്ക് വേണ്ടി ഇവിടെ സിനിമ പിടിക്കുക. പിണറായി വിജയനെ പറ്റിയുള്ള സിനിമ പിടിക്കുകയാണ്.
രണ്ടാം ശമ്പള പരിഷ്കരണം ആരംഭിക്കേണ്ടത് കഴിഞ്ഞ വർഷം 24 ജൂലൈ 1 മുതലാണ്. ഇതാ 11 മാസത്തോളമാകുന്നു. പക്ഷേ അർഹത നേടി 11 മാസം കഴിഞ്ഞിട്ടും ശമ്പള പരിഷ്കരണത്തിന്റെ നടപടികളൊന്നും തന്നെ ആരംഭിക്കുന്നില്ല. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് അതിന് പാഴ്ചാക്കിന്റെ വില പോലും, കാലിച്ചാക്കിന്റെ വില പോലും കൊടുക്കാത്ത ഒരു ഭരണകൂടമാണ് ഇവിടെ നിലനിൽക്കുന്നത്.
ജീവിതത്തിന്റെ സായാഹ്നത്തിലെത്തുമ്പോൾ പലതും തുറന്നു പറയും, എന്തുമായും സമരസപ്പെടും, തെറ്റുകുറ്റങ്ങൾ ബോധ്യപ്പെടും. അതൊരു കൺഫെഷനാണ്. ആ കൺഫെഷൻ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അല്ലെങ്കിൽ പരമോന്നത നീതിപീഠം സുവോമോട്ടോ കേസെടുക്കേണ്ടതാണ്, ഇലക്ഷൻ കമ്മീഷൻ കേസെടുക്കേണ്ടതാണ്.